നമ്മുടെ അളമാര തുറക്കണ സമയത്തെ ഇതുപോലെയുള്ള പാവാടകളൊക്കെ തയ്ച്ചിട്ട് ഇടാൻ പറ്റാതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ പാവാടയാവും കേട്ടോ, അല്ലെങ്കിൽ മക്കളുടെയും. നമുക്ക് ആദ്യം തയ്ച്ച സമയത്തൊക്കെ അരവണ്ണം കറക്റ്റാവും. ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇടാനായിട്ട് നോക്കണ സമയത്തെ നമ്മൾ കുറച്ച് തടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. മക്കളുടെ ആണെങ്കിലും മക്കൾ കുഞ്ഞേതായിരുന്നപ്പോൾ തയ്ച്ചതാവും, ചിലപ്പോൾ ഇറക്കമൊക്കെ ഉണ്ടാവും, പക്ഷേ ഇടാനായിട്ടുള്ള അരവണ്ണത്തിൻ്റെ പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പാവാടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് കറക്റ്റാക്കി ശരിയാക്കി എടുത്താലോ ഇന്ന്. ഞാനിവിടെ ശരിയാക്കാനായിട്ട് എടുത്തിട്ടുള്ള പാവാട അമ്പർല കട്ട് മോഡലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അരവണ്ണം വരുന്നത് എത്രയാണെന്നാണ് കേട്ടോ നമ്മൾ നോക്കണത്. അപ്പോൾ ഇതിൻ്റെ അരവണ്ണം ഒരു 13 ഇഞ്ചോളം വരുന്നുണ്ട്. ഈ പാവാട തയ്ച്ച് കഴിയുന്ന സമയത്തെ ഇതിനേക്കാളും ഒരു 2-3 ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്ത് തയ്ക്കാന്നാണ് ഇനി കാണിക്കാൻ പോണത്. പാവാടയുടെ പട്ടയുടെ ഭാഗം ഇതേപോലെ കറക്റ്റാക്കി നടുമടക്കി വെക്കാം കേട്ടോ. ഒപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകാത്ത തരത്തിൽ കറക്റ്റാക്കി വെക്കാം. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യണ സമയത്തേ ചെരിഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ മേലെന്ന് താഴോട്ട് ഒരു 4 ഇഞ്ചോളം മാർക്ക് ചെയ്യാനാണ് കേട്ടോ പോണത്. 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ പാവാടയുടെ അറ്റം വരെ നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ദേ ഈ സ്കെയിൽ വെച്ചിട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈനാക്കി വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. പാവാടയുടെ ദേ അരഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത് മാറ്റിയതും നമ്മളിപ്പോൾ വെട്ടി മാറ്റി വെച്ച ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തപ്പോൾ അരവണ്ണം ദേ ഇത് ഇത്ര ഭാഗം കൂടുതലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മുടെ വീഡിയോ കാണാം. നമ്മുടെ പാവാടയ്ക്ക് പട്ട തയ്ച്ചെടുക്കാനായിട്ട് ഞാൻ വേറൊരു തുണിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതിന് മാച്ചായിട്ട് വേറൊരു തുണി എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ ഒരു 4 ഇഞ്ചോളം ഇതുപോലെ മാർക്ക് ചെയ്യാനാണ് കേട്ടോ പോണത്. എന്നിട്ട് അതിനെ വെട്ടിയെടുത്തിട്ടാണ് നമ്മൾ പട്ട തയ്ക്കാൻ പോണത്. പാവാടേരെ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗത്ത് നിന്നിട്ട് നമുക്കേ വീണ്ടും പട്ട തയ്ക്കാനായിട്ടുള്ള ഒരു തുണി എടുക്കാൻ പറ്റില്ല കേട്ടോ. അതാകെ ചെരിഞ്ഞൊക്കെ പോയിട്ടുള്ള തുണി പീസിനെ. അപ്പോൾ നമ്മളതെടുത്താലും നമ്മുടെ പട്ട തയ്ക്കുന്ന സമയത്തേ ആകെ ചുക്കി ചുളിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുക. നല്ല വൃത്തിക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ നമുക്ക് വേറൊരു കളറായാലും വെച്ച് കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. പട്ടഭാഗം മേലോട്ടല്ലേ പോവുക, അപ്പം അത് കാണാത്ത കാരണം കുഴപ്പമില്ല. അപ്പം ഞാനിതിനോട് മേച്ചായിട്ടുള്ളൊരു ക്രീം കളറ് തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ പാവാടയുടെ സൈഡ് ഭാഗത്ത് ചെറിയൊരു സ്ലിറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ താഴോട്ട് കുറച്ച് നമ്മൾ സ്റ്റിച്ച് പിടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
പാവാടയുടെ ആ വെട്ടിയ ഭാഗം ഉണ്ടല്ലോ, അതും ലൈനിങ്ങും തമ്മിൽ ഇതുപോലെ ഒരു വലിയ കാണിയിട്ട് കൊടുത്തിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ തയ്ക്കുന്ന സമയത്തേ ആ ലൈനിങ് പീസ് കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ചെറിയൊരു ഞെറിയിട്ട് കൊടുത്തിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ലൈനിങ്ങും പാവാടയുടെ തുണിയും തമ്മിൽ കൂട്ടി തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സൈഡ് വശം ഉണ്ടല്ലോ, അത് ഇതുപോലെ ആ ഒരു തെറ്റ് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ മടക്കി പിടിക്കുക. അതിന് ശേഷം മേലെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മളങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്വശം ഒന്നിങ്ങനെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഊരി വരാതിരിക്കാനായിട്ട്. പാവാടയുടെ പട്ട തയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ള ആ ഒരു പീസ് ഇതുപോലെ നമ്മുടെ ബാക്ക് വശത്ത് നിന്നിട്ട് ഫ്രണ്ടിലേക്കാണ് കേട്ടോ മറിച്ച് തയ്ക്കാൻ പോണത്. അപ്പോൾ താഴ്വശത്ത് വെച്ചിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. പട്ട തയ്ക്കാനുള്ള തുണി നമ്മുടെ പാവാടയിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ ആ തെറ്റുവശം ഉള്ളിലേക്ക് മടക്കിയിട്ട് മേലത്തെ വശത്ത് നിന്നിട്ട് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കുക. അതിന് ശേഷം നമ്മുടെ പാവാടയുടെ താഴ്വശത്തേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. തയ്ക്കണ സമയത്ത് നമ്മൾ ആദ്യം കെട്ടിട്ട് കൊടുത്തതിന് ശേഷം തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു അറ്റം വരെ പാവാടയുടെ ഒരു തലപ്പിന്ന് മറ്റേ ഒരു തലപ്പ് വരെയാണ് കേട്ടോ നമ്മൾ തയ്ച്ചെടുക്കാൻ പോണത്. ഇതേപോലെ പാവാടയുടെ പട്ട തയ്ക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ ആ ഒരു തുണീനെ വല്ലാതെ വലിച്ച് പിടിക്കാതെ കറക്റ്റ് ഒപ്പം വെച്ചിട്ട് തയ്ച്ചെടുക്കാൻ നോക്കാം കേട്ടോ. അല്ലെങ്കിൽ വലിക്കുന്ന സമയത്തേ ചുളിവുകൾ വരാൻ സാധ്യതയുണ്ട്. നമ്മളെ പട്ട അല്ലെങ്കിൽ ഭംഗിയിൽ കിട്ടില്ല കേട്ടോ. പട്ട തയ്ച്ചതിൻ്റെ മേൽവശത്തുണ്ടല്ലോ അവിടെ നമുക്കൊരു സ്റ്റിച്ചും കൂടിയും ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് ചുളിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ തയ്ച്ചെടുക്കുകയാണെങ്കിൽ അത് മാറിക്കിട്ടും കേട്ടോ. നമ്മുടെ കയ്യിൽ ഇടാൻ പറ്റാതിരുന്നിരുന്ന ഈ പാവാടയുടെ അരവണ്ണം എത്ര വേഗത്തിലാണ് നമ്മൾ കൂട്ടിയെടുത്തതെന്ന് കണ്ടില്ലേ. അപ്പം നമ്മുടെ കൂട്ടുകാരുടെ കയ്യിൽ ഇതുപോലത്തെ പാവാടയൊക്കെ ഇടാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശരിയാക്കി നോക്കാം കേട്ടോ ഒരു വട്ടമെങ്കിലും. നമ്മുടെ പാവാടയിലെ കുഞ്ഞൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ആ ഒരു തെറ്റത്ത് ആ ഹുക്കും ആ കുറ്റിയും വെച്ച് കൊടുക്കില്ലേ, അതും കൂടി നമുക്ക് തയ്ച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒന്നും കൂടി കാണിച്ചു തരാണേ. നമ്മുടെ തയ്ച്ച് കഴിഞ്ഞപ്പോൾ പാവാടയുടെ വ്യത്യാസം നോക്കിയേ, ഇത്രയ്ക്ക് അളവിൽ നമുക്ക് അതിൻ്റെ അരവണ്ണം കൂടുതലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ചെറുതായിട്ട് സ്റ്റിച്ചിങ് അറിഞ്ഞാലും മതി കേട്ടോ. അത് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് കുഞ്ഞ് ഒരു വരുമാനം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലത്തെ പണികളൊക്കെ ആകുമ്പോഴേ നമുക്ക് ചെറിയ കുറച്ച് സമയം തന്നെ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രത്തോളം ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.